ഹായ് എവരി വൺ, നമസ്കാരം. ഇന്നെനിക്ക് ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിഞ്ചു മക്കളെ പറ്റി തന്നെയാണ്. ഇന്ന് രാവിലെ ഞാൻ, നമ്മളൊക്കെ രാവിലെ എണീറ്റാ സ്ത്രീകൾ ആദ്യം എവിടേക്കാണ്? കിച്ചണിലേക്കല്ലേ ഓടുക. അതുപോലെ ഞാൻ കിച്ചണിൽ എൻ്റെ പതിവ് ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിലെ ട്വൻറ്റി ഫോർ ന്യൂസ് കാലത്ത് തന്നെ സ്റ്റാർട്ടാവും. ഹസ്ബൻഡും അച്ഛനും ഒക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണം ന്യൂസിലൂടെ കേട്ടത്. പിന്നെ ശ്രീകണ്ഠൻ നായർ സാറ് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ സ്വപ്നം പൊലിഞ്ഞു കേട്ടപ്പോൾ തന്നെ നമുക്കെന്തോ ആകെ ഒരു ഡിപ്രഷൻ വന്നു. എനിക്ക് പെട്ടെന്ന് മനസ്സിലൊരു വല്ലാത്തൊരു വിഷമം പോലെ വന്നു. എനിക്കെന്നല്ല, എല്ലാ അമ്മമാർക്കും കേൾക്കുന്ന ഓരോരുത്തർക്കും വരുന്നു വരും. അങ്ങനെ തന്നെ ഞാൻ വന്ന് ടി വി ഓഫാക്കിയിട്ട് ഞാൻ പറഞ്ഞു, രാവിലെ തന്നെ നല്ല മൂഡ് കളയല്ലേ, ഇതൊക്കെ തന്നെ കേൾക്കാനുള്ളൂ, ഓഫാക്കി വെക്കുമോ എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ടി വി ഓഫാക്കുകയും ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ ദിനചര്യകളിൽ ഏർപ്പെട്ടു. പിന്നീടാണ് മരണത്തിൽ എത്ര പേര് മരിച്ചു, അഞ്ച് കുട്ടികൾ. ബാക്കി ഞാൻ ന്യൂസൊന്നും ഡീറ്റെയിൽ ആയിട്ട് കേട്ടിട്ടില്ല. എൻ്റെ അറിവ് അഞ്ച് കുട്ടികൾ പോയി എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളല്ലേ, ഓരോരോ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളല്ലേ പൊലിഞ്ഞതൊപ്പം ആ അഞ്ച് കുട്ടികളോടൊപ്പം ഓരോ അച്ഛനും അമ്മമാർ അവരിനി എങ്ങനെ ജീവിക്കും? ഒരു കുഞ്ഞ് വയറ്റിൽ ഊറുമ്പോൾ തുടങ്ങി നമ്മള അമ്മ അതിനെ കാത്തിരിക്കും അത് പുറത്തേക്ക് വരാൻ. കൂടെ അച്ഛനും അച്ഛനും അമ്മയും മാത്രമല്ല, അവരുടെ ചുറ്റുമുള്ള ആൾക്കാർ എല്ലാവരും. പിന്നെ കുട്ടികളായ പിന്നെ അതിൻ്റെ പുറകെയായി, അതിന് അത് അതിൻ്റെ കൈ വളരണ്ടോ, കാല് വളരണ്ടോ, എൻ്റെ മോൻ സ്കൂളിൽ, എൻ്റെ മോൻ അല്ലെങ്കിൽ മോൾ സ്കൂളിൽ പോകാറായോ, കോളേജ്. പിന്നെ അതിനുശേഷം അവർ ഓരോരോ പടവുകൾ കയറുമ്പോഴും ജീവിതത്തിൽ നമ്മൾ അത്രയും സന്തോഷിക്കൂല്ലേ. ഓരോ ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും ഉണരുമ്പോഴും നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, ഭഗവാനെ നമ്മുടെ കുട്ടികൾക്കൊരാപത്തും വരുത്തല്ലേ. ഈ കുട്ടികൾ പക്ഷേ എന്താ ഇങ്ങനെ പതിനൊന്ന് പേരാണ് ആ വണ്ടിയിലുണ്ടായിരുന്നതെന്ന് അറിഞ്ഞ് അറിയാൻ കഴിഞ്ഞത്. അതിൽ അഞ്ച് പേര് ആ തൽക്ഷണം കഴിഞ്ഞു. ബാക്കി കുട്ടികൾ സീരിയസ് ആയിട്ട് കിടക്കുന്നു. മക്കളെ, നിങ്ങളെ പഠിക്കാൻ വിടുമ്പോൾ ഉള്ള സമയം പഠിച്ച് പഠിക്കാൻ ഉപയോഗിക്കുക. നല്ലൊരു ഭാവിയല്ലേ മക്കളെ നിങ്ങളുടെ തകർന്നു പോകുന്നത്. കൂടെ നിങ്ങളുടെ അച്ഛനമ്മമാരുടെയും കുടുംബക്കാരുടെയും സ്വപ്നങ്ങളും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭൂമിയിലേക്ക് വരേണ്ട നല്ല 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 ഡോക്ടർമാരായി വരേണ്ട കുട്ടികൾ, അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൈ പിടിക്കേണ്ട കുട്ടികൾ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ എത്ര എത്ര കാര്യങ്ങൾ സമൂഹത്തിന് സംഭാവന നൽകേണ്ട കുട്ടികളാണ് ആ റോട്ടിൽ പൊലിഞ്ഞത്. കുറച്ച് ശ്രദ്ധിച്ചാൽ ഈ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ആ സമയത്തുള്ള രാത്രി പോക്ക്, ടൂ വീലറിൻ്റെ അമിത ഉപയോഗം. ഇന്നലെ തന്നെ കാറിൽ എത്ര പേരാ ഒരുമിച്ച് കയറിയത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ പിഞ്ചുമക്കൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഓരോ റോട്ടിൽ നടക്കുമ്പോഴും പോകുമ്പോഴും ആ സമയത്തുള്ള യാത്രയും മഴയത്തുള്ള യാത്രയും.
എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയാൻ കിട്ടണില്ല. പക്ഷേ എൻ്റെ ഉള്ള എനിക്ക് മനസ്സ് വല്ലാണ്ട് ഡെസ്പായി. ഉച്ചയ്ക്ക് തന്നെ എല്ലാവരും അവനവൻ്റെ മക്കളെയാണല്ലോ ആലോചിക്കുക. നമ്മുടെ കുട്ടികളെയൊക്കെ വിളിച്ചു. ഓരോ കുട്ടികളെയും നമ്മുടെ കുട്ടികളെ നമ്മൾ കാണുക. അപ്പോൾ എല്ലാവരും വാഹനങ്ങൾ ഓടിക്കുമ്പോഴായാലും ടു ഫോർ എന്തോ ടു വീലർ യാത്ര ചെയ്യുമ്പോഴായാലും പരമാവധി സ്പീഡൊക്കെ കുറച്ച് നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നൊരു ഓർമ്മയിൽ തന്നെ നിങ്ങൾ വണ്ടി ഉപയോഗിക്കുമ്പോഴായാലും റോട്ടിൽ കൂടി നടക്കുമ്പോഴായാലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴായാലും ശ്രദ്ധിച്ചു പോവുക. കൂടെ അച്ഛൻ്റെ അമ്മയുടെയും പ്രാർത്ഥന നിങ്ങളുടെ ഒപ്പമുണ്ടാവും. ഒരച്ഛനമ്മമാർക്കും ഇനി ഇങ്ങനെ കൺ കണ്ണീർ വീഴ്ത്താനുള്ള യോഗം ഈശ്വരൻ കൊടുക്കാണ്ടിരിക്കട്ടെ. നന്ദി.